വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിയ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. രാധിക മരണപ്പെട്ടു. സ്വന്തം പിതാവ് തന്നെയാണ് രാധികയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. റിവോൾവർ ഉപയോഗിച്ച് വെടിവെച്ചാണ് പിതാവായ ദീപക് രാധികയെ കൊന്നത്. അന്താരാഷ്ട്ര ടെന്നീസ് ഫെഡറേഷൻ 113-ാം റാങ്കിലുള്ള ഡബിൾസ് താരമായിരുന്നു രാധിക യാദവ്. 25-കാരിയായ രാധിക ടെന്നീസ് അക്കാദമി നടത്തി വരികയായിരുന്നു. ഗുരുഗ്രാമിലെ സെക്ടറിലാണ് രാധിക താമസിച്ചിരുന്നത്. രാധിക ടെന്നീസ് അക്കാദമി നടത്തുന്നതിൽ പിതാവിന് താൽപ്പര്യമുണ്ടായിരുന്നില്ല. ഇക്കാര്യത്തിൽ ഇവർക്കിടയിൽ വഴക്കുണ്ടായിരുന്നു. അന്നേ ദിവസം ഇവർ തമ്മിൽ ഈ വിഷയത്തിൽ തർക്കമുണ്ടായി. തുടർന്ന് രാധികയെ പിതാവ് വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പിതാവ് ദീപകിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. ചെറുപ്പം മുതൽ ടെന്നീസ് ഇഷ്ടപ്പെട്ട രാധിക സ്വന്തം പ്രയത്നത്തിലൂടെയാണ് വലിയ താരമായി മാറിയത്. ടെന്നീസ് കോർട്ടിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച രാധികയ്ക്ക് ഇന്ത്യയൊട്ടാകെ നിരവധി ആരാധകരുണ്ട്. അപ്രതീക്ഷിത വേർപാട് കായിക ലോകത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രിയതാരം രാധിക യാദവിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.